സക്സസ്ഫുൾ കഴിഞ്ഞു താങ്ക് യു സോ മച്ച് എല്ലാരും അതെ അതെ നന്ദി ഇനി ബാക്കി അവളുടെ ഇൻസ്റ്റഗ്രാം നോക്കിയാൽ നമ്മളെ അപ്ഡേറ്റ് അറിയാവുന്നതാണ് നിങ്ങൾക്കെല്ലാം അതിനകത്ത് ഇനിയും കാണാം എന്തിനാണ് എല്ലാം ടൈമിംഗ് ആയിരുന്നു പ്രശ്നം ഭയങ്കര ഓട്ടോ ആയിരുന്നു ടെൻഷൻ കുഴപ്പമില്ല രാവിലത്തെ മഴയൊക്കെ ഇച്ചിരി ഞങ്ങളെ പിന്നെ നോക്കി വന്നിട്ട് പെട്ടെന്ന് ഒരു ടൈം അധികം കിട്ടിയില്ലെന്നാ ആ കുറച്ച് ാണ് ഹാപ്പിയാണ് അതെ ഓടി തന്നെ തീർത്തു അറിയായിരുന്നു അയ്യോ പ്രണയത്തിന് ഇപ്പൊ നമ്മള് എടുക്കും അതെ നമ്മള് കൊറേ നാളായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു പെട്ടെന്ന് കണ്ട് അങ്ങനത്തെ ഒരു ഇതിലോട്ട് മാറിയതല്ല നമ്മൾ കൊറേ നാള് കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ തന്നെ ആലോചിച്ച് എടുത്തൊരു തീരുമാനമാണ് അതെ വീട്ടിൽ പറഞ്ഞു അതെ വീട്ടിൽ പറഞ്ഞു അതെ ഇല്ലെങ്കിൽ വീട്ടിൽ സമ്മതിക്കത്തില്ല അതുകൊണ്ട് അവരോട് സപ്പോർട്ട് തന്നെ നമ്മൾ എല്ലാരും പോയി എല്ലാവരുടെ വിളിച്ചൊക്കെയാണ് അതെ അത് ബ്രോണി യാറോ ഞാൻ ക്യാനൽ നോക്കിയ ഹെച്ചാ അല്ലല്ലേ ഇത് ആകെ ആമേ അമേ ക്യാനല പോകുന്നതിനെ ആഗ്രഹമില്ല ആഗ്രഹമുണ്ടായിരുന്നു ഞാൻ ആ ഇന്റർവ്യൂ ഞാൻ കണ്ട ആ പോയിട്ട് ആയി ചേച്ചാ ആയ ചേച്ചാ ആഗ്രഹിച്ചില്ലല്ല എനിക്ക് അങ്ങനെ ഒരു പേഴ്സണ കിട്ടിയതുകൊണ്ട് അയാൾ അവിടെ ആയതുകൊണ്ട് ഓക്കേ അപ്പോൾ സിനിമ മൂവിയിലേക്ക് തരുന്നത് ചെയ്യുന്നില്ല ഇല്ല ഇല്ല കംപ്ലീറ്റ് ചെയ്യുന്നണ്ടല്ല ഫോട്ടോഷൂട്ട് അങ്ങനെയില്ല അതൊക്കെ ചെയ്യുന്നണ്ടല്ല സിനിമ പുതിയ സിനിമ അപ്ഡേറ്റ് ചെയ്യുന്നില്ല പുതിയ സിനിമ അപ്ഡേറ്റിൽ അരങ്ങേറി এটা হচ্ছে ওকে হিন্দি ওনে নেব মাছ জানা ট্রাভেল ওকে না हेलो